പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഇവിടെ വന്നതുപോലും നമ്മളിൽ അറിയാതെ നമ്മളിലുള്ള കഴിവുകൾ പുറത്തെടുത്ത് പൊതുസമൂഹത്തോട് സംവദിക്കുമ്പോൾ അവർക്ക് നമ്മളുള്ള മതിപ്പും നമ്മൾ പറയുന്ന വാക്കുകൾ അത് ഞാൻ ഉൾക്കൊള്ളേണ്ടതാണ് എന്ന ഒരു ബോധവും ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊന്നും സംസാരിക്കാതെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആശയങ്ങളൊന്നും പറയാതെ അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും പ്രത്യേകിച്ചൊരു വൈരാഗ്യമോ അല്ലെങ്കിൽ വാക്കുകൾ നമ്മുടെ ഒരുപക്ഷെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നമുക്ക് അനുകൂലിക്കേണ്ടതും നമുക്ക് വിയോജിപ്പുള്ളതുമായ ആളുകൾ ഉണ്ടാകുമ്പോൾ ആ വിരോധം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാതെ ഞാൻ പ്രവൃത്തി ചെയ്യുന്നത് ഇതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എനിക്ക് ലഭിക്കേണ്ടത് എന്ന ബോധത്തോടെ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ, ഉദാഹരണത്തിന് നമ്മൾ വഴി പോകുമ്പോൾ വഴിയിൽ വല്ല മുള്ളോ, പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വഴിയിൽ നിന്നും ബുദ്ധിമുട്ടുള്ള സാധനം മാറ്റിയെടുക്കുന്ന ആൾ സ്വർഗത്തിൽ എന്നോടൊപ്പം ഇതുപോലെയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് മാത്രം ഓർത്തുകൊണ്ട് നാം ചെയ്യുകയാണെങ്കിൽ അത് മറ്റാരും അറിയാൻ വേണ്ടിയല്ല, എൻ്റെ അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന ബോധത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാതെ തന്നെ സമൂഹത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ടാകും. കാരണം നമ്മുടെ ഉദ്ദേശം സമൂഹത്തിൽ സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനല്ല, പ്രവാചകൻ്റെ അനുയായിയാണ് ഞാൻ, പ്രവാചകൻ എന്നെ പഠിപ്പിച്ച ഒരു കാര്യം ഞാനിതാ ചെയ്യുന്നു എന്നുള്ള ബോധത്തോടെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളിലുള്ള കഴിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. ഞാൻ ഓർക്കുന്നത് പല പ്രഭാഷണങ്ങളിലും പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരം കൊണ്ട് യൂട്യൂബിലൊക്കെ വരുന്ന ചില ചർച്ചകളൊക്കെ നമ്മുടെ വാട്സാപ്പുകളിൽ വരാറുണ്ട്. അതിൽ പല പ്രസംഗം നല്ല ആലിമീങ്ങളായ ആളുകൾ ഒരുപാട് വാക്കുകൾ കേൾക്കാറുണ്ട്. അതിൽ ഒന്ന് ഞാൻ കേട്ടത്, ഒരു കുട്ടിയെയും കൊണ്ട് പ്രവാചകൻ്റെ അടുത്തേക്ക് പോയിട്ട് ഒരു സ്ത്രീ പറയുന്നു, എൻ്റെ കുട്ടി മധുരം വല്ലാതെ കഴിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് റസൂലെ അങ്ങ് പറഞ്ഞാൽ ആ മധുരം ഉപേക്ഷിക്കാൻ അവനിക്ക് കഴിയും, അതുകൊണ്ട് അങ്ങൊന്ന് പറയണമെന്ന്. റസൂലുള്ള ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടിയെയും കൊണ്ട് നാളെ ഇവിടെ വരിക എന്ന്. അപ്പോൾ ആ കുട്ടിയെയും കൊണ്ട് വീണ്ടും അടുത്ത ദിവസം വന്നപ്പോൾ പ്രവാചകനോട്, ഇതാ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നു, എൻ്റെ കുട്ടിയോട് അങ്ങ് പറയൂ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ നിങ്ങൾ നാളെ വരുമെന്ന്. അങ്ങനെ 3 ദിവസം പ്രവാചകനോട് പറഞ്ഞു. അവസാനത്തെ ദിവസം പ്രവാചകൻ പറഞ്ഞു ആ കുട്ടിയോട്, മോനെ നീ മധുരം അധികം കഴിക്കരുത് എന്ന്. അപ്പോൾ ആ സ്ത്രീയോട് ചോദിച്ചു, എന്തിനാണ് ഈ ഒരു കാര്യം പറയാൻ 3 ദിവസം വൈകിയതെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, ഞാൻ വല്ലാതെ മധുരം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ മധുരം ഒഴിവാക്കുമ്പോൾ എനിക്കെന്താണ് പ്രയാസമെന്ന് മനസ്സിലാക്കാതെ ആ കുട്ടിയോട് ഞാൻ മോനെ നീ മധുരം ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ അവൻ്റെ എന്താകും എന്നറിയാത്തത് കൊണ്ട് അതുകൊണ്ട് ആണ് ഞാൻ 3 ദിവസം ഞാൻ മധുരം ഉപേക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ 3 ദിവസം പറഞ്ഞ് ഇവിടെ വരാൻ പറഞ്ഞത്. റസൂലുള്ളാഹിൻ്റെ ആ ജീവിതത്തിൽ മാതൃക എത്ര മനോഹരമാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് നമ്മൾ ആ ഒരു പല കാര്യങ്ങളും നമ്മൾ എടുത്തു ചാടി സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിന്തയില്ലാതെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിവിടെ അബ്ബാസ് ഖാ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ കുറ്റങ്ങൾ പറയുന്ന സംസ്കാരങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ആ കുറ്റങ്ങളിൽ എന്നിൽ അന്തർലീനമാണോ, ഇത് ഈ ചോദ്യം ഞാൻ എന്നോട് ചോദിക്കുന്നു എന്ന ബോധ്യത്തോടെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ വികാസം, നമ്മുടെ ആ നന്മ നമ്മളറിയാതെ അത് നമുക്ക് വളർന്നു വരും. ഞാൻ വ്യക്തിയായി എൻ്റെ സ്വഭാവം നന്നായി നമ്മൾ അറിയില്ലെങ്കിലും നമ്മുടെ ആ മഹത്തായ ചിന്തയോടുള്ള പ്രവർത്തനത്തിലൂടെ നമ്മെ പൊതുസമൂഹം അവൻ്റെ വാക്കുകൾ നമ്മൾ മുഖവിലക്കെടുക്കണം. അവൻ പറയുന്നത് കാര്യമാണ്, അവൻ പറയുന്നതിലൊരു യാഥാർത്ഥ്യമുണ്ട് എന്ന് പൊതുസമൂഹം അംഗീകരിക്കും. അതേപോലെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ഉള്ള വാക്കുകൾ പറയുന്നത് പോലെ തന്നെ ഞാൻ കാര്യം ഞാൻ ചെയ്യുന്നതും അവനറിയാതെ ആ തെറ്റ് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം എനിക്കെങ്ങനെ അവനെ ഉപദേശിക്കാൻ പറ്റും? ആദ്യം ഞാൻ ആ തെറ്റിൽ നിന്ന് മുക്തനായിരിക്കണം എന്ന് മനസ്സിലാക്കി ആ തെറ്റുകളിൽ നിന്ന് നമ്മൾ സ്വയം മുക്തരായതിനു ശേഷം മറ്റൊരാളോട് പറയുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ വ്യക്തിത്വ വികാസം നമ്മളിൽ ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെയൊക്കെ നമ്മൾ സംസാരിച്ചു, പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒരുപക്ഷെ ഞാൻ പറയാം നമുക്കങ്ങനെ വരാതിരിക്കട്ടെ, നല്ല ഒരു നിലയിൽ പോകുന്ന ഒരു സ്ഥാപനമല്ല ഇത്. പക്ഷേ ആരോ ഒരാൾക്ക് അത് വേണ്ട അത്ര എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് ഫൈസലാണ്. അദ്ദേഹത്തിന് ഇവിടെ നമ്മുടെ മനസ്സിൽ വളരെ അടിയുറച്ച് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മുടെ ഇവിടെയുള്ള ഇതര സമൂഹത്തിലെ സഹോദര സമുദായത്തിലെ ആളുകളൊക്കെ യാഥാർത്ഥ്യമായി നമ്മുടെ സഹോദരന്മാരാണ്. കാരണം ഒരേ പിതാവിൻ്റെയും ഒരേ മാതാവിൻ്റെയും രക്തത്തിൽ പിറന്നവരാണ്, നമ്മൾ സഹോദരന്മാരാണ് എന്നുള്ളതിൽ ഈ പ്രകൃതിപരമായിട്ടോ മതപരമായിട്ടോ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ നമുക്ക് നമ്മെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനും സമൂഹത്തിൽ നിന്ന് പിന്നെ വേർതിരിച്ച് കാണിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ശക്തികൾ എന്ത് കാരണങ്ങളും കണ്ടെത്തി അധികാരശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പിന്നെ ഇതുപോലുള്ള ഒരു പല സ്ഥാപനങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നല്ല ബിസിനസ് ആയിക്കോട്ടെ എന്ത് കാര്യങ്ങളാണെങ്കിലും നിയമപരമായി അതിനെ ഇല്ലായ്മ ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ ആ നല്ല പെരുമാറ്റം വളരെ മനോഹരമായ ശുക്കൂർക്ക പറഞ്ഞതുപോലെ നല്ല തേൻ കുടിക്കുന്നത് പോലെ അല്ലെങ്കിൽ ശുക്കൂർക്ക പറഞ്ഞതുപോലെ ഉയർന്നു നിൽക്കുന്ന മുളഞ്ചെടിയുടെ അറ്റം താഴോട്ട് നമിക്കുന്നത് പോലെ ഉള്ള പെരുമാറ്റമായി കഴിഞ്ഞാൽ തന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ആരുടെയും മുന്നിൽ ഭയപ്പെടണമെന്നല്ല, നമ്മുടെ സ്വഭാവം, നമ്മുടെ വ്യക്തിത്വം, ഇതൊക്കെ നമ്മൾ വികസിപ്പിച്ചെടുത്ത് നമ്മൾ നല്ല രീതിയിൽ പോകുന്നതാണെങ്കിൽ ഈ നമുക്ക് ആരെയും ഭയപ്പെടാതെ, നമുക്ക് ആരോടും ശത്രുതയില്ല, നന്നായി നമുക്ക് ജീവിക്കാൻ കഴിയും. ഒരു സാന്ദർഭികമായി ഒരു കാര്യം കൂടി ഞാൻ ഉണർത്താൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അബ്ബാസ് കെ ഷുക്കൂറൊക്കെ സാമൂഹിക വിഷയങ്ങളിൽ വല്ലാതെ ഇടപെടുന്ന ഒരാളുകളാണെന്ന് അവരുടെ വാക്കുകളിൽ കൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് പിന്നെ ഒരു കൂട്ടം അല്ലെങ്കിൽ ആളുകൾ പലപ്പോഴും സാമ്പത്തികമായി മെച്ചം വരുന്നത് ഒറ്റപ്പെടുത്താൻ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ പല നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അതില്ലായ്മ ചെയ്യാൻ, എന്തു തന്നെയായാലും ഒരു അനീതിക്കെതിരെ ഞാൻ ശബ്ദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് അസീസ് എന്നായതുകൊണ്ട് എനിക്കതിന് പിന്തുണ ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധം വരുത്താൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മുക്തമാകാൻ കഴിയുന്ന ഒരേ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഓരോ ആളുകൾക്കും ഓരോ ആദർശമുണ്ടാകും. ആ ആദർശത്തിനെ കുറിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മഹലിൻ്റെ ഒരു ശാക്തീകരണം, ചെറിയ മക്കൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, അതുപോലെ സ്ത്രീകൾക്ക് അവർക്ക് മഹലിനോട് കൂറുണ്ടാകുന്നതിനെ പറ്റിയിട്ടുള്ള ക്ലാസ്സുകൾ, മയ്യത്ത് പരിപാലനങ്ങൾ, നമ്മൾ സഹോദരന്മാരോട് ഇതര സമൂഹത്തിൽ ഇതര സഹോദര സമുദായത്തിലെ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന്, അതായത് ഒരു കൾച്ചറൽ നമ്മുടെ ആ മഹല്, എൻ്റെ മഹലിൻ്റെ പേര് തെക്കേത്തറമൽ മഹൽ എന്നാണ്. ആ മഹലിലാണ്ട് അവരെ മാതൃക കണ്ടില്ലേ, എത്ര അവർ നമ്മളെന്തൊക്കെ അവരെ പറഞ്ഞു, പക്ഷെ അവരുടെ ആ ഒരു വാക്കിൽ നമ്മളെല്ലാം മയങ്ങിപ്പോയില്ലേ. എത്ര സത്യസമൃദ്ധമായി അവർ പറഞ്ഞു, അവർക്ക് ആരോടും ക്രോധമില്ല. അവരുടെ വാക്കുകൾ ഇപ്പോൾ ഫൈസൽ സാറ് പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് നേരം AP ഉസ്താദിനോട് ചോദിച്ചിട്ടും അവസാനത്തെ ആ ഒരു വാക്കിൻ്റെ ആ ഒരു ഗാംഭീര്യം, മനോഹാരിത, ലാളിത്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്ന കനിവ് അതേപോലെ തന്നെ നമ്മളുടെ വാക്കുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തികച്ചും നമുക്ക് വ്യക്തിപരമായി നല്ല ഉയർത്തിലെത്താൻ കഴിയും എന്ന് ആശംസിക്കുന്നു. അതേപോലെ എൻ്റെ വാക്കുകൾ ശ്രമിച്ച എല്ലാ സഹോദരന്മാർക്കും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഇവിടെ പങ്കെടുത്ത് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ. അസീസ്ക ഒരു പ്രഭാഷകനായില്ലേ?
നല്ല കത്തിക്കറി.
ഒരു ക്ലാപ്പ് കൊടുത്തേ, ക്ലാപ്പ് കൊടുത്തേ. മാഷാ അല്ലാ. ഒരുപാട് സംസാരിച്ചു. നല്ല ഇനി ഷുക്കൂർ സാർ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ വിശിഷ്ട വ്യക്തികളെ, ഈ സദസ്സിൽ ഉപവിഷ്ടരായ മഹൽ വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം വ്യക്തിത്വം എന്നതാണ്. നമ്മൾ എപ്പോഴും ഒരു വ്യക്തി, ഞാൻ നന്നായാൽ, ഒരു വ്യക്തി നന്നായാൽ കുടുംബം നന്നായി, കുടുംബം നന്നായാൽ സമൂഹം നന്നായി, സമൂഹം നന്നായാൽ ചുരുക്കി പറഞ്ഞാൽ മഹല്ല് നന്നായി, അങ്ങനെയൊക്കെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ അതാണ് നമുക്ക് ഇന്നത്തെ വിഷയം. നമ്മൾ വ്യക്തിത്വം. ഒരു കാര്യത്തിന് നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ട് അതിന് മറുപടി പറയണം. അതല്ലാതെ കേൾക്കുമ്പോഴത്തിന് അതിനാദ്യം മറുപടി പറയാം എന്നുള്ളതൊരു നല്ല സ്വഭാവമല്ല. കേട്ട് കഴിഞ്ഞതിന് ശേഷം അയാൾ പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാം, ബാക്കിയുള്ള ആൾക്കാർ ഉൾക്കൊണ്ടതിന് ശേഷം മറുപടി പറയുമ്പോഴേ ആ മറുപടി പറയുന്ന വ്യക്തിയുടെ കാര്യമുള്ള ആൾക്കാർ മനസ്സിലാക്കുക. അതല്ലാതെ കേൾക്കുന്ന പറയുന്നതിന് എല്ലാവരും ചാടിക്കാടിട്ട് പറയുമ്പോൾ ആരും അതിനങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ ഞാൻ തന്നെ ഒരു മഹലിൻ്റെ ഒപ്പം മരിച്ചതിന് ശേഷം അന്ന് ഭാരവാഹിയായത് 10-30 വർഷമായിട്ട് ഞാനിപ്പോഴും ആ ഭാരവാഹിയാണ്. കഴിഞ്ഞ എന്ന് മാറാനടക്കം തോന്നിയിട്ട് എന്നെ സമ്മതിച്ചില്ല. കാരണം എന്നെ അനുവദിക്കലില്ല മാറാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങളാ മഹലിൽ ഇന്നോളം സീനിയറായ, എന്നെക്കാളും വയസ്സായ ആൾക്കാരുണ്ടെങ്കിലും സീനിയറായ മഹലിൽ വ്യക്തിയില്ല. അത് എൻ്റെ ഒരു കഴിവുകൊണ്ട് എന്ന് ഞാൻ പറയണില്ല. കാരണം ആൾക്കാർ പിന്നെ അംഗീകരിക്കാൻ കഴിയുക. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞാലും അംഗീകരിപ്പിക്കും ഞാൻ. അത് എൻ്റെ ഒരു കഴിവ് കൂടിയാണ്. ഞാൻ പറഞ്ഞ് അംഗീകരിപ്പിക്കും. അതുപോലെ നമ്മൾ ഈ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഏതേമാതിരി നമ്മൾ പ്രാദേശികമായിട്ട് വ്യക്തിത്വം പറയുകയാണെങ്കിൽ നമ്മളൊരു ഉദ്യോഗ തലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ നന്നായി ഡ്രസ്സ് ചെയ്ത് നന്നായിട്ട് നമ്മൾ ആ പേഴ്സണാലിറ്റിയോട് കൂടിയിട്ട് ഒരു ഓഫീസിൽ കയറി ചെല്ലുക, അവിടെ നമ്മളെ വിഷയം അവതരിപ്പിക്കുക, നമ്മൾ പറയേണ്ടത് പറയാം, അപ്പോൾ നമ്മളാ കാര്യം നടക്കും. നമ്മളിങ്ങനെ വയ്യാതെ മടങ്ങി ചുരുണ്ടിങ്ങനെ ചെന്നുന്ന ഓലാരും നമ്മളെ ഗൗനിക്കില്ല, നമ്മളെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. ഞാനൊരു ഓഫീസിൽ ചെന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ലാതെ ഞാൻ വേറെ ആളെയും നോക്കലില്ല. കാരണം നോക്കിയാൽ അതൊട്ട് നടക്കില്ല. അപ്പം നമ്മളുടെ കാര്യം നേരാൻ വേണ്ടി നമ്മൾ എല്ലാം പറയും. അപ്പോൾ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തിത്വം നമ്മൾ ഉണ്ടാക്കുന്നതല്ല, സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് വ്യക്തിത്വം ഉണ്ടാവുന്നതാണ്. നമ്മൾ ശുക്കൂർ തന്നു അല്ലെങ്കിൽ ശുക്കൂറിനെ ആ കാര്യം പോയി സംസാരിച്ചാൽ അതിന് പരിഹാരം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലെങ്കിലും ഈ വ്യക്തികളെ നമ്മളെ തേടിയിട്ട് സ്ഥാനമാനങ്ങൾ ഒരു വ്യക്തിനെ തേടി വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ അതാണ് ആ വ്യക്തിയുടെ വ്യക്തിത്വം. അല്ലാതെ ഞാനൊരു വ്യക്തിയാണ്, എനിക്കൊരു വ്യക്തിത്വം വേണം എന്ന് ഞാൻ മൊത്തം പേഴ്സണാലിറ്റി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടൊരു കാര്യമില്ല. നേരെ മറിച്ച് സ്ഥാനമാനങ്ങൾ നമ്മൾ തേടി വരുമ്പോൾ മാത്രമാണ് നമ്മളൊരു വ്യക്തിത്വം ഉണ്ടാവുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം ഇപ്പോൾ പിന്നെ വ്യക്തിത്വത്തെ പറ്റി സംസാരിക്കാനാണ്. അപ്പോൾ എനിക്ക് വ്യക്തിത്വത്തെ പറ്റി പറയാനുള്ളത് ഇതൊക്കെ തന്നെ. എൻ്റെ ഈ സംസാരം കേട്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ എൻ്റെ ഹാർദവമായ സ്നേഹവും സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അടുത്ത ബിലാൽ നന്നായിട്ടുണ്ട്. ആ അവസാന ഭാഗം കുറച്ച് സ്പീഡ് കൂടിയോ എന്ന് സംശയമുണ്ട് അവസാനം നിർത്തുമ്പോൾ. ബാക്കിയെല്ലാം അവസാനം ഒന്നും കൂടി ഈ തുടക്കവും അവസാനവും ശരിക്കും പഠിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു ക്ലാപ്പ് കൊടുക്കാം, ക്ലാപ്പ് കൊടുക്കാം. ആ, ആയിക്കോട്ടെ. ആ, ഒന്നുമില്ല. ആ, എന്നാ താഴെ പോയിക്കോ. താഴത്ത് താഴത്ത് ഒച്ച വരില്ല. മുസ്ലിം താഴത്ത് പറയും. നിസ്കരിക്കാനില്ലേ? പുറത്ത് നിസ്കരിക്കല്ലേ? അവിടെ താഴത്ത്
സഫ്വാൻ.
ആ, ഓക്കെ, സ്റ്റാർട്ട്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ.